പ്രിയപ്പെട്ട ദൈവമക്കളെ, യഹൂദൻ പ്രാർത്ഥിച്ചു. അന്ന് നടന്ന ഒരു സംഭവമാ. നൂറ്റി അൻപത് വിമാനം സ്റ്റാർട്ട് ചെയ്യാൻ ഈജിപ്തിൽ കിടപ്പുണ്ട്. നാനൂറെണ്ണം അവരെ അടിക്കാൻ വന്നിരിക്കുക. യഹൂദന്റെ ആറ് കൊച്ചു വിമാനമുണ്ട്. അവന്മാരെന്തോ ഇത് നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ വിമാനത്തെ പറപ്പടിച്ചു. റഡാർ കിട്ടിയാൽ നൂറ്റമ്പത് മീറ്ററിനകത്ത് ആകാശത്തിൽ പറക്കുന്ന വിമാനത്തെ ഒരു റഡാറിനും കിട്ടത്തില്ല. അന്ന് യഹൂദൻ ചെയ്തൊരു പരിപാടി എന്താണെന്നറിയാമോ? ഇസ്രായേൽ ഒരു ജാതിയായിരിക്കത്തക്കവണ്ണം അവനെ മുടിച്ചു കളയുവാൻ ചെയ്ത കെയ്റോ എയർപോർട്ടിനകത്ത് ആറ് കുഞ്ഞു വിമാനങ്ങൾ ആരെ അടിച്ചെന്നറിയാമോ? അറബ് സേനയെ അടിച്ചു. അറബ് രാജ്യം നിലവിളിച്ചു, ഞങ്ങൾ യുദ്ധം വേണ്ട, ഞങ്ങൾ തോറ്റിരിക്കുന്നു. അന്ന് ഇസ്രായേൽ ഒരു കാര്യം ചെയ്തു. അന്ന് കരമടച്ചു. ഏത് കരമടച്ചു? ഏതാ? ഈസ്റ്റ് ജെറുസലേം. അതിനുശേഷം കരമടച്ചു. ഏതാ? യാഫ. അതിനുശേഷം കയ്യ കരമടച്ചു ഗോലാൻ. അതിനുശേഷം കരമടച്ചു സീനായ്. വചനം മനസ്സിലാകുന്നില്ലേ? അന്ന് സക്കരിയാവ് എഴുതിയൊരു പ്രവചനം നിവർത്തിയായി. അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് ഭാരമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്കും. അതിനെതിരെ ജാതികൾ വിരോധമായി കൂടി വരും. അതിനെ തൊടുന്നവർ കഠിനമായി മുറിവേൽക്കപ്പെടും. സ്വോത്ര സാമ്പിൾ വെടിക്കട്ടെ. ഒന്ന് രണ്ട് വാക്യം കേൾക്കണം. ഒന്ന് രണ്ട് വാക്യം ഞാൻ തന്നെ പറയാം. ഇപ്പൊ ചൈനയുടെ സിൽക്ക് പാത ഒരുങ്ങുന്നത് കൈയൊന്നും ഉയർത്തിയാട്ടെ വീണു തുടങ്ങിയില്ലേ? ആര്? താലിബാൻ വീണില്ലേ? പാകിസ്ഥാനിലെ പ്രസിഡന്റിന്റെ കസേര ഇളവുമല്ലേ ദൈവാസന്മാരെ? അടുത്ത വീഴുന്ന പാകിസ്ഥാനാ. ഇതെവിടെ പോ? ഇറാനിൽ പോ, കലാപം. ഇറാഖിൽ പോ, മലേഷ്യ. മലേഷ്യ പറയുന്നു ഞങ്ങൾ ഇസ്രയേലിനെതിരാണെന്ന്. തുർക്കി. അങ്ങനെയെങ്കിൽ ഇന്നൊരു സാമ്പിൾ നടക്കുന്നു. ഏതാ സാമ്പിൾ? Russia, Ukraine. ഇനി നിങ്ങളുടെ ടെലിവിഷൻ കാണാൻ പോകുന്നത് അടുത്തത് ചൈന. ആരെ അടിക്കും? തൈവാനെ അടിക്കും. സ്വോത്രം. ഈ വ്ളാഡിമിർ പുടിൻ നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവായിട്ട് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഈ വ്ളാഡിമിർ സെലൻസ്കി ആരാന്നറിയാമോ? അവന്റെ അമ്മ ഒരു യഹൂദ സ്ത്രീയാ ഈ വ്ളാഡിമിർ സെലൻസ്കി. അതുകൊണ്ടല്ലേ ഇത്രയും അടി കൊടുത്തിട്ട് ഈ പാമ്പിന്റെ തല താഴാ. അടിച്ചടിച്ച് താത്തോണ്ടിരിക്കും, പിന്നെ അവൻ തലപൊക്കും, പിന്നെ തലപൊക്കും. എത്ര ദിവസമായി ഇപ്പൊ അടിച്ച് ആര് കുഴഞ്ഞു? ചക്ക കുഴയുന്ന പോലെ റഷ്യ കുഴഞ്ഞു. സ്വോത്രം. അടി കിട്ടിയ ഉക്രൈനും കുഴഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ആ സന്ധി ചർച്ച. ഇതൊരു സാമ്പിൾ വെടിക്കട്ടാ. ഇത് ഈറ്റുനോവിന്റെ ആരംഭം. ഇതിന്റെ അന്ത്യം എവിടെ ചെല്ലും? അതാ ഞാൻ പറഞ്ഞ അറുപത്തേഴിൽ അറബ് ഇസ്രായേൽ വാർ. ഇനി അവിടെ ചെല്ലുമെന്നറിയോ? ഒരന്തിമ യുദ്ധത്തിലേക്ക് ചെല്ലും. ബൈബിള് മാത്രം നിങ്ങൾ വായിച്ചോണ്ടാ മതി. യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്. അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച്, ഗോഗ് നോഹയുടെ മക്കളാ ഗോഗ്, ഇന്നത്തെ Russia, Gog Magog Mongolia China, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് രോഷ് റഷ്യ, ട്രൂബൽ, അത് കഴിഞ്ഞിട്ട് സൈബീരിയ, മോശക് മേശക് മോസ്കോ എന്നിവയുടെ പ്രഭുവായ റഷ്യയെ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. Vladimir Zelensky with bilateral war with Vladimir Putin. ഇത് ലോകം രണ്ട് ചേരിയിലേക്ക് വന്നിരിക്കുക. ഇതൊരു അന്തിമ യുദ്ധത്തിലേക്ക്. അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് രോഷ്, മേശക്, ട്രൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗ്, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയലിൽ ചൂണ്ടൽ കൊഴുത്ത് ആ വഴി തെറ്റിച്ച് ആറിലൊന്ന് ശേഷിപ്പിച്ച് വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വത നിരകളിൽ എത്തിക്കും. അന്ത്യം റഷ്യ ഇസ്രായേലിനെ ആക്രമിക്കും. അതിന്റെ സാമ്പിളായി ഇന്ന് ഉക്രൈനിലെ സെലൻസ്കി അടിച്ചൊതുക്കുന്ന പുട്ടിന്റെ കാലം കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്ന അറബ് ലീഗും പാകിസ്ഥാനും, അത് കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാനും മലേഷ്യ, ഇറാനും ഇറാഖ്, ഇന്നത്തെ കോവിഡ് വന്ന ചൈനയും അടക്കം രാഷ്ട്രങ്ങൾ ആരെ ആക്രമിക്കും? യഹൂദനെ ആക്രമിക്കും. കണ്ടില്ലേ നിങ്ങളുടെ ടെലിവിഷനകത്ത് നാനൂറിൽ പരം കോമ്പാക്ട് വിമാനങ്ങൾ എവിടെ കയറി? ഉക്രൈന്റെ തലസ്ഥാനമായ ഓർക്കീവിനകത്ത് വെളുപ്പിന് നാല് മണിക്ക് കയറിയത് പോലെ ഒരു കയറ്റം എവിടെ കയറി? ഇസ്രായേലിന്റെ മണ്ണിലേക്ക്. ഹല്ലേലൂയ. റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം കയറുമെന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്തുണ്ടെങ്കിൽ സാമ്പിൾ ഉക്രൈനിൽ തുടങ്ങി ഒരു നാനൂറിൽ പരം വിമാനം ഇസ്രായേലിനെ തകർക്കുക റഷ്യയുടെ നേതൃത്വത്തിൽ അന്തിമ യുദ്ധത്തിൽ കയറ്. അന്ന് യഹൂദന്റെ നിലവിളി ഉയര്. എന്താ നിലവിളി? അവർ കുത്തിയവങ്കലേക്ക് നോക്ക്. എന്നാൽ അതിനു മുമ്പ് തന്റെ മക്കളെ ചേർക്കുവോ എന്റെ നാഥൻ മധ്യാകാശത്തിൽ വരാറായി. ഇന്ന് പറ, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു.